Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുണ്ടേരിയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വീട്ടുകാർ ദുരിതത്തിൽ. മുണ്ടേരി കുടുക്കിമട്ട റോഡിൽ മീൻകടവ് റോഡിന് സമീപത്തെ പത്തോളം വീട്ടുകാർ ഉപയോഗിക്കുന്ന കെ പി ഗോപാലൻ മാസ്റ്റർ റോഡാണ് തകർന്ന് യാത്ര ദുഷ്കരമായത്. ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള വെളിച്ചപ്പാടൻ റോഡാണ് മഴ പെയ്യുന്നതോടെ വെള്ളം കുത്തിയൊലിച്ച് കാൽനട യാത്രയോ വാഹനയാത്രയോ പറ്റാത്ത വിധം ദുരിതമാവുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നും ക്യാൻസർ രോഗിയടക്കമുള്ള വീട്ടുകാർ വളരെ ബുദ്ധിമുട്ടിലാണെന്നും വാഹനങ്ങൾ റോഡിൽ താഴുന്നത് മാറ്റാൻ പോലും ആവാത്ത അവസ്ഥയാണെന്നും പരിസരവാസികൾ പറഞ്ഞു.
മുണ്ടേരി മീൻകടവ് റോഡിൽ നിന്ന് കെ പി ഗോപാലൻ മാസ്റ്റർ റോഡ് വിട്ടിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ കട്ട് റോഡാണ് വെളിച്ചപ്പാട് റോഡ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഈ റോഡ് ഇങ്ങനെ തന്നെ കട്ട് റോഡായിട്ടുള്ളത്. പഞ്ചായത്തിൽ നിന്നുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. ടാർ ചെയ്യുക, കോൺക്രീറ്റ് ഒന്നും കറക്റ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അപ്പുറത്തെ വഴിയിലോട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ റോഡ് അടുത്തൊരു സ്വകാര്യ വ്യക്തി പോസ്റ്റ് മാറ്റാൻ വിടാതെ കാരണം ഇവിടുത്തെ പത്ത് പതിനഞ്ചോളം വീട്ടുകാർ വളരെ ദുരിതത്തിലാണ്. ഇതിനടുത്തൊരു കേസ് ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. അവർക്കൊന്നും ഇതുവഴി പോകാനിപ്പോൾ പറ്റുന്നില്ല. രണ്ട് ദിവസമായിട്ട് ഇതേ അവസ്ഥ തന്നെയാണ്.
മഴ വന്നാൽ ഈ റോഡ് യാത്രക്ക് ഉപയോഗപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെ റോഡ് പിന്നെ അമർന്നു പോകുന്ന ഒരവസ്ഥ കാരണം ഇപ്പോൾ വണ്ടി വരെ ഇവിടെ തങ്ങിയിട്ടുള്ളത്. ഈ വണ്ടി എടുക്കണ്ടെങ്കിൽ വേറൊരു വണ്ടി കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ചിട്ടോ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ വണ്ടി ഇവിടെ പിന്നെ ബ്ലോക്കായത് കാരണം പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളോ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ അപ്പുറത്തെ റോഡ് വഴിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ആ റോഡിൽ ഒരു പോസ്റ്റാണ് തടസ്സമായിട്ടുള്ളത്.
ആ റോഡും.
അത് മാറ്റുകയാണെങ്കിൽ അവിടെ യാത്രായോഗ്യമാക്കാൻ പറ്റും.
ഈ റോഡിലേക്ക് പ്രവേശിക്കുന്ന മറ്റൊരു വഴിയിൽ റോഡിന് നടുവിലായുള്ള ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിന് സ്വകാര്യ വ്യക്തി തടസ്സം ഉന്നയിക്കുന്നതായും ആരോപണമുണ്ട്. എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Munderi.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.